നമസ്കാരം. സിദ്ധാർത്ഥ് വധക്കേസിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നാണ് സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ മുഖ്യമന്ത്രിയെ കാണുന്നത്. സിദ്ധാർത്ഥിൻ്റെ അച്ഛനും കുടുംബാംഗങ്ങളും ഇന്ന് രാവിലെ മുഖ്യമന്ത്രിയെ കണ്ടു. അദ്ദേഹത്തിന് ആ, വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനം സമർപ്പിച്ചു. എന്തുകൊണ്ടാണ് സി ബി ഐ അന്വേഷണം വേണ്ടത്, ഇപ്പോഴത്തെ അന്വേഷണത്തിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നെല്ലാം കുടുംബം വളരെ കൃത്യമായി തന്നെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ വച്ചു. അദ്ദേഹം അപ്പോൾ തന്നെ സിദ്ധാർത്ഥിൻ്റെ അച്ഛന് ഉറപ്പ് കൊടുക്കുന്നു, സി ബി ഐ അന്വേഷണം ഉണ്ടാകുമെന്ന്. അത് അദ്ദേഹം വെളിയിൽ വന്ന് വാർത്താലേഖകരോട് പറയുന്നുണ്ട്. കോൺഗ്രസിൻ്റെ നേതാക്കൾ നിരാഹാരം കിടക്കുകയാണ്, അവരോട് നിരാഹാരം അവസാനിപ്പിക്കുവാൻ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്. അതിന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ, സർക്കാരിൻ്റെ ഉത്തരവിറങ്ങുന്നു, ഈ സിദ്ധാർത്ഥ് കൊലപാതകം സി ബി ഐക്ക് വിട്ടുകൊണ്ടുള്ള ഉത്തരവ്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഒരു കേസ് സി ബി ഐക്ക് വിടാൻ Pinarayi വിജയൻ സർക്കാർ ഒരു കാരണവശാലും തീരുമാനിക്കുകയില്ല. പക്ഷേ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് Pinarayi സർക്കാരിനെ കൊണ്ടുചെന്നെത്തിച്ചത് മൂന്ന് ഘടകങ്ങളാണ്. ഇതിൽ ഒന്നാമത്തേത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്, അത് ദില്ലിയിലെ ആൻറ്റി റാഗിംഗ് സെല്ലാണ്. നമ്മൾ നേരത്തെ തന്നെ ഈ ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നതാണ്. കേരളത്തിലെ മാധ്യമങ്ങളൊന്നും വലിയ രീതിയിൽ ചർച്ച ചെയ്യാത്ത ഒരു കാര്യം കൂടിയാണ്. സിദ്ധാർത്ഥിനെ ഇങ്ങനെ ഹോസ്റ്റൽ മുറിയിലിട്ട് പീഡിപ്പിക്കുന്നു എന്ന വിവരം ആദ്യം അറിഞ്ഞത് ദില്ലിയിലെ ആൻറ്റി റാഗിംഗ് സെല്ലാണ്. അതായത് ഈ കാര്യങ്ങൾക്ക് ദൃക്സാക്ഷികളായ വിദ്യാർത്ഥിയോ വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ ജീവനക്കാരോ അല്ലെങ്കിൽ ഇവരടങ്ങുന്ന ഒരു കൂട്ടമോ ദേശീയ ആൻറ്റി റാഗിംഗ് സെല്ലിന് ആ സെല്ലിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചറിയിക്കുകയായിരുന്നു എന്നാണ് സൂചന. ഇങ്ങനെ ഒരാളെ മൃതപ്രായനാക്കി മർദ്ദിക്കുന്നുണ്ട്, അയാൾ ആ, ഉടൻ തന്നെ മരണത്തിന് കീഴടങ്ങും എന്ന ഒരു സന്ദേശം ആൻറ്റി റാഗിംഗ് സെല്ലിനാണ് ലഭിച്ചത്. സത്യത്തിൽ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം കൃത്യമായ ഒരു ആൾക്കൂട്ട വിചാരണയായിരുന്നിട്ടും ഇത് ഒരു റാഗിംഗ് എന്ന നിലയിലേക്ക് മാറിയത് ഈ ആൻറ്റി റാഗിംഗ് സെല്ല് ആദ്യമായി അറിഞ്ഞതുകൊണ്ടാണ്. സിദ്ധാർത്ഥിനെ ഒരു തരത്തിലും ഈ S F I കാബാലികരുടെ കയ്യിൽ നിന്നും രക്ഷിക്കാൻ ആർക്കും സാധിക്കുമായിരുന്നില്ല. ഈ മർദ്ദനം, കൊടിയ മർദ്ദനം കണ്ടു നിൽക്കാൻ സഹിക്കാത്ത ആരോ ആന്റി റാഗിംഗ് സെല്ലിനെ സമീപിച്ചാൽ ഒരുപക്ഷെ സിദ്ധാർത്ഥിനെ രക്ഷിക്കാൻ കഴിഞ്ഞേക്കും എന്നൊരു സൂചന അല്ലെങ്കിൽ എന്നൊരു ബോധോദയമുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാകാം ദേശീയ ആന്റി റാഗിംഗ് സെല്ലിനെ വിവരമറിയിക്കാൻ തോന്നിയത്. അങ്ങനെയാണ് ദേശീയ ആന്റി റാഗിംഗ് സെൽ ഇടപെടുന്നത്. ആ ഇടപെടലിൽ മാത്രം ഈ ആന്റി റാഗിംഗ് സെല്ലിൽ ഒതുക്കിയില്ല. മാത്രമല്ല, ഈ വിഷയം എന്താണ് കോളേജിൽ നടന്നത് എന്നതുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായ റിപ്പോർട്ട് തന്നെ ഇപ്പോൾ വി സിക്കും അതുപോലെ തന്നെ മറ്റ് അധികാരികൾക്കുമെല്ലാം ദേശീയ ആന്റി റാഗിംഗ് സെല്ല് കൈമാറിയിരിക്കുന്നു. അത് കേരള പോലീസിൻ്റെ പല കണ്ടെത്തലുകളെയും ഖണ്ഡിക്കുന്നതാണ്. കേരള പോലീസിൻ്റെ പ്രതിപ്പട്ടികയിലില്ലാത്ത പലരും ആന്റി റാഗിംഗ് സെല്ലിൻ്റെ പ്രതിപ്പട്ടികയിലുണ്ട്. സിദ്ധാർത്ഥൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ പോലും ഇപ്പോൾ അവരുടെ റിപ്പോർട്ടിൽ പ്രതിപ്പട്ടികയിലാണ്. ഇതാണ് കേരള പോലീസിൻ്റെ അന്വേഷണത്തെ സംശയിക്കാൻ കാരണം എന്ന് കുടുംബം ഇപ്പോൾ പറയുന്നു. ആ ആൻറ്റി റാഗിംഗ് സെല്ലിൻ്റെ കണ്ടെത്തലുകളെ മുന്നിൽ വെച്ചുകൊണ്ടാണ് തങ്ങൾക്ക് ഈ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്നും സി ബി ഐ അന്വേഷണം വേണമെന്നുമുള്ള ആവശ്യം മുന്നോട്ട് വയ്ക്കാൻ കുടുംബം തയ്യാറായത്. അതുകൊണ്ട് തന്നെയാണ് ഈ ആൻറ്റി റാഗിംഗ് സെല്ലിൻ്റെ റിപ്പോർട്ടാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ്റെ തീരുമാനത്തിൽ ഒന്നാം സ്ഥാനത്ത് അല്ലെങ്കിൽ ഒന്നാമതായി സ്വാധീനിച്ച ഘടകം. രണ്ടാമതായി ഗവർണറുടെ നടപടികളാണ്. ഗവർണർ നോക്കുകുത്തിയായിരുന്നില്ല. ഒരു ചാൻസലർ എന്നതിൻ്റെ എല്ലാ അധികാരങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ചു. ദിവസങ്ങളോളം അദ്ദേഹം സർക്കാർ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നോക്കി, സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത കൃത്യമായി മനസ്സിലാക്കി, ഈ കേസ് അട്ടിമറിച്ച് കളയാനുള്ള അവരുടെ താല്പര്യം മനസ്സിലാക്കിക്കൊണ്ട് ഗവർണറാണ് ആദ്യമായി വി സിയെ പുറത്താക്കാനുള്ള, വി സിയെ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനമെടുത്തത്. അതിന് പിന്നാലെ സർക്കാരിനും ഡീനിനും മറ്റ് ജീവനക്കാരെയും ഒക്കെ അവർക്കെതിരെയൊക്കെ നടപടിയെടുക്കേണ്ടി വന്നു എന്ന് വേണം പറയാൻ. മൂന്നാമത്തെ കാര്യം രാഷ്ട്രീയ സാഹചര്യമാണ്. തീർച്ചയായും ഒരു ആൾക്കൂട്ട കൊലപാതകം, അതും SFI യുടെ സമുന്നതരായ നേതാക്കൾ പ്രതിയായിട്ടുള്ള ഒരു കേസ്, പ്രാകൃതമായ ഒരു കൊലപാതകം, ഇതെല്ലാം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ രാഷ്ട്രീയ സാഹചര്യം വലിയ സമ്മർദ്ദമാണ് Pinarayi വിജയന്മേൽ ഉണ്ടാക്കിയത് എന്ന കാര്യത്തിലും തർക്കമില്ല. ഈ രാഷ്ട്രീയ സമ്മർദ്ദത്തിൽ കൂടിയാണ് Pinarayi വിജയൻ പെട്ടെന്ന് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. അല്ല എങ്കിൽ ഈ കുടുംബാംഗങ്ങളുടെ അപേക്ഷ പോലും പരിഗണിക്കാതെ ഒടുവിൽ കുടുംബാംഗങ്ങൾക്ക് കോടതിയിൽ പോകേണ്ടി വരുമായിരുന്നു. കോടതിയിൽ പോയാലും സുപ്രീം കോടതിയിൽ നിന്ന് മുന്തിയ വക്കീലന്മാരെ വിളിച്ചു വരുത്തി ഖജനാവിൽ നിന്നും പണമെടുത്തു കൊടുത്ത് Pinarayi വിജയൻ വാദിക്കുമായിരുന്നു സി ബി ഐ അന്വേഷണം വേണ്ട എന്ന്. എന്തായാലും ദേശീയ ആൻറ്റി റാഗിംഗ് സെല്ലിൻ്റെയും ദില്ലി ആസ്ഥാനമായ ദേശീയ ആൻറ്റി റാഗിംഗ് സെല്ലിൻ്റെയും അതുപോലെ തന്നെ ഗവർണറുടെയും കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെയും സമ്മർദ്ദം കൊണ്ട് ഒടുവിൽ Pinarayi വിജയന് ഗത്യന്തരമില്ലാതെ സി ബി ഐ അന്വേഷണം ഏർപ്പെടുത്തേണ്ടി വന്നതാണ് സിദ്ധാർത്ഥിൻ്റെ കേസിൽ എന്ന് തന്നെയാണ് വിലയിരുത്തൽ. Web desk Tatwamayi News.